ഹലോ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങളെ ഓർമ്മപ്പെടുത്താനാണ്. അതിപ്പോൾ എന്തിനാ ഓർമ്മപ്പെടുത്തണേ എന്ന് ചോദിച്ചാൽ, നിസാരമാക്കി ശ്രദ്ധിക്കാതെ തള്ളിക്കളഞ്ഞ കാര്യങ്ങളാണ് നിങ്ങളൊക്കെ. അത് ശ്രദ്ധിക്കുന്നതിലൂടെ, അത് നമ്മൾ പ്രോപ്പറായി ചെയ്യുന്നതിലൂടെ നമ്മൾക്ക് വരും കാലങ്ങളിൽ, വരും ദിവസങ്ങളിൽ നല്ല നല്ല പുതിയ പുതിയ അവസരങ്ങൾ ഉണ്ടാവും. പുതിയ പുതിയ നല്ലതെല്ലാം നമ്മൾക്ക് വന്നു ചേരും. പക്ഷെ ആ ചെറിയ കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കണമെന്ന് മാത്രം. എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നമ്മുടെ വീട്ടിലെ അരിയിട്ട് വെക്കുന്ന പാത്രം, അതിനെ നിങ്ങൾ നിസാരമാക്കി കളയരുത്. അതിന് വളരെ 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 ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പം അതിൻ്റെ എന്താണ് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്ലാസ്റ്റിക്കിന്റെ ഡബ്ബയിലായിരിക്കും കൂടുതൽ പേരും അരിയിട്ട് വെക്കുക. പക്ഷെ പ്ലാസ്റ്റിക് യൂസ് ചെയ്യരുത് എന്നാണ് പറയുക അരിയിട്ട് വെക്കാനായിട്ട്. പിന്നെ കൂടുതലും ഒരുപാട് പഴയത് അല്പം പൊട്ടിയിട്ടുണ്ടാവും. ഈ വക്കൊക്കെ പൊട്ടിയ പാത്രങ്ങളായിരിക്കാം. പ്ലാസ്റ്റിക് അല്ലെങ്കിൽ പോലും വേറെ പാത്രങ്ങളാണെങ്കിൽ കുറച്ച് കേട് വന്നതായിരിക്കാം. അപ്പൊ നമ്മൾ വിചാരിക്കും പുറത്ത് കാണുന്നില്ലല്ലോ, അപ്പൊ അരിയിട്ട് വെക്കുന്ന പാത്രം തന്നെയല്ലേ, അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിക്കും. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. നമ്മൾ അരിയിട്ട് വെക്കുന്ന പാത്രം ഒന്നുകിൽ വുഡൻ്റെ ആകുമ്പോൾ വളരെ നല്ലതാണ്. അല്ലെങ്കിൽ സിറാമിക്, അതുപോലെയുള്ള നല്ല നല്ല പാത്രങ്ങൾ, അടച്ചുറപ്പുള്ള നല്ല പാത്രങ്ങളിൽ വെക്കുക. അത് വെക്കുന്നതിലൂടെ നമ്മൾക്ക് നല്ലത് സംഭവിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ അരി ഇട്ട് വെക്കുമ്പോൾ നിറച്ച് ഇപ്പൊ നമ്മളൊരു 10 കിലോയുടെ പാത്രമാണ് വാങ്ങിച്ചതെങ്കിൽ 10 കിലോ അരി വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിലിങ്ങനെ നിറഞ്ഞിരിക്കും അല്ലെ? അങ്ങനെ നിറച്ച് വെക്കരുത്. കുറച്ച് സ്പേസ് എപ്പോഴും നമ്മൾ വിടണം. പുതിയ അവസരങ്ങൾക്ക് വേണ്ടിയാണ് അതെന്നാ പറയുന്നത്, മുഴുവൻ വെക്കാതെ. ഓക്കെ, അരിയിട്ട് വെക്കുന്ന പാത്രത്തെക്കുറിച്ച് ഇത്രയധികം എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ നിങ്ങൾ വിചാരിക്കും, എന്നാൽ പിന്നെ നിങ്ങളിട്ട് വെച്ചിരിക്കുന്ന അരിപ്പാത്രം ഒന്ന് കാണിച്ചു തരുന്നു. വരൂ, കാണിച്ചു തരാം. നിങ്ങളെ ഞാൻ എൻ്റെ അടുക്കളയിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇവിടെയാണ് അരിയിട്ട് വെക്കുന്ന പാത്രം. ഇത് ഞാൻ സെല്ലോ ടേപ്പ് കളർഫുള്ളായിട്ട് ഇങ്ങനെയൊക്കെ ഒന്ന് ഡെക്കറേഷൻ ചെയ്തതാണ് കഴിഞ്ഞ ന്യൂ ഇയറിന് കേട്ടോ. ചിലവരുണ്ട് പെയിന്റ് ഡബ്ബയിൽ വരെ അരിയിട്ട് വെക്കുന്ന മുതലുകളെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. മറ്റൊന്ന് പറയാനുള്ളത് നമ്മുടെ കലണ്ടറാണ്. വീട്ടിൽ നമ്മൾ കലണ്ടർ യൂസ് ചെയ്യുന്നവർ മിക്കവരും വെട്ടും കുത്തും ഒക്കെയായി പാലിന്റെ കണക്ക്, കുട്ടികളുടെ ഫീസിന്റെ കണക്ക്, ഓട്ടോ ചാർജ്, ഇനി എല്ലാം കലണ്ടറിൽ എഴുതി വെക്കുന്നവരുണ്ട്. ഇപ്പോഴൊക്കെ ഫോണൊക്കെ വന്നത് കൊണ്ട് കുറച്ചൊക്കെ വ്യത്യാസങ്ങൾ ഉണ്ടാവാം, അല്ലെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യുന്നവരും ഉണ്ട്. പിന്നെ സൂചി, ഈ നമ്മൾ തുന്നുന്ന സൂചി എന്തെങ്കിലുമൊക്കെ സ്റ്റിച്ച് വിട്ടതൊക്കെ അടിക്കാൻ വേണ്ടി എടുത്ത സൂചി കുത്തി വെച്ചിട്ടുണ്ടാകും. അപ്പൊ പഴയ കലണ്ടർ അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന് വെക്കും. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. പഴയ കലണ്ടറുകൾ എടുത്ത് മാറ്റുക. ഓരോ വർഷത്തെ ഒരു കലണ്ടർ മാത്രം വെക്കുക. കാരണം നമ്മൾക്ക് അത് പുതിയ അവസരങ്ങൾ, കഴിഞ്ഞ വർഷത്തെ പോലെ മതിയോ നമ്മൾക്ക് ഈ വർഷം? പോരാ, നമുക്ക് കുറച്ചുകൂടെ നല്ലതായിരിക്കണം ഈ വർഷം. അപ്പൊ നമ്മൾ പഴയ കലണ്ടർ എടുത്തു മാറ്റുക. മറ്റൊന്ന് ശ്രദ്ധിക്കാനുള്ളത്, നമ്മുടെ വീട്ടിൽ സാധനങ്ങൾ വാങ്ങുമ്പോൾ ഫർണിച്ചർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ TV, fridge എന്തും ആയിക്കോട്ടെ, നമ്മൾ പുതിയത് വാങ്ങുമ്പോൾ പഴയത് എന്ത് ചെയ്യും? ചിലപ്പോൾ കേടായതായിരിക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ ചെയറുകളുടെ ആണെങ്കിൽ കാല് പൊട്ടിയതായിരിക്കാം. എന്നാലും നമ്മൾ നൊസ്റ്റാൾജിയ, നമ്മൾ കളയില്ല അല്ലേ? പക്ഷെ അത് കളയണം. അത് പുതിയത് വരുമ്പോൾ പഴയത് റിമൂവ് ചെയ്തേ പറ്റൂ, എങ്കിലേ പുതിയ അവസരങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുവരുള്ളൂ. പുതിയത് ഉപയോഗിക്കും, ആ പഴയത് കേടായിട്ടായിരിക്കാം പുതിയത് വാങ്ങിച്ചിട്ടുണ്ടാവുക. എന്നാലും പഴയത് ഇരിക്കട്ടെ, കൊടുക്കില്ല, കാശ് കൊടുത്ത് വാങ്ങിയ സാധനമല്ലേ. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നമ്മൾ പുതിയത് വാങ്ങുന്നതോടെ പഴയത് വീട്ടിൽ നിന്ന് റിമൂവ് ചെയ്യണം. അതും നമ്മൾക്ക് ഐശ്വര്യം കൊണ്ടുവരും എന്നുള്ളതാണ്. പിന്നെ വേറൊരു കാര്യം, നമ്മൾ പുതിയ വീട് പണിയുന്ന സമയത്ത് നമ്മൾക്ക് എന്താ പറയുക, പഴയ വീട് എവിടെയെങ്കിലും ഇടിച്ചു പൊളിച്ച് കളയുന്നതുണ്ടോ, വില കുറവിൽ ഇപ്പോൾ അവിടുത്തെ ഡോറുകൾ, ജനലുകൾ, ഇതെല്ലാം പഴയ വീട് പൊളിച്ചു പണിയുന്ന ആ സാധനങ്ങൾ നമ്മൾ വാങ്ങി പുതിയ വീടിന് വേണ്ടി ഉപയോഗിക്കുക. അത് ചെയ്യരുത് എന്നാ പറയാം. കാരണം എന്താ വെച്ചാൽ അത് ആ പഴയ വീടിന്റെ വല്ല ശാപങ്ങളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ അത് നമ്മുടെ കഷ്ടപ്പെട്ട് പണിയുന്ന പുതിയ വീട്ടിലോട്ട് മാറും. അങ്ങനെയുള്ള സാധനങ്ങളൊന്നും നമ്മൾ പഴയതൊന്നും തന്നെ ഉപയോഗിക്കരുത് എന്നാണ്. ഇപ്പൊ കുറഞ്ഞ വിലയിലുള്ളതാണെങ്കിലും കുറച്ച് ചെറുതാണെങ്കിലും പുതിയത് തന്നെ ഉപയോഗിക്കുന്നത് കുറെ കൂടെ നല്ലതാണ്. നമ്മൾക്ക് പുതിയ അവസരങ്ങളും നല്ല നല്ല കാര്യങ്ങളും സംഭവിക്കും എന്നുള്ളതാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ പെട്ടെന്നൊരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇത്രയും കാര്യങ്ങളെ എൻ്റെ ഓർമ്മയിൽ വന്നിട്ടുള്ളൂ. ഇനിയും കുറേ ഉണ്ട് കേട്ടോ. അങ്ങനെ ഓർമ്മയിൽ വരുന്നത് ഞാൻ എഴുതി വെച്ചിട്ട് മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. 10 പൈസ ചെലവില്ലാത്ത കേസല്ലേ, ഒന്ന് ശ്രദ്ധിക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ. മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ചേട്ടാ, ബൈ ബൈ.